നമ്മുടെ വീട്ടിലെ ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു അവധി ദിവസ കലാപരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് വന്നപ്പോഴത്തേക്കും തന്നെ ഏട്ടൻ കുളിച്ച് വിളക്കൊക്കെ വെച്ച് വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മുടെ വീട്ടിലുണ്ടല്ലോ കിഴക്കോട്ടേക്കാണ് മുഖം വരുന്നത് കേട്ടോ. അപ്പോൾ സൂര്യൻ്റെ ലൈറ്റ് കിഴക്കുന്ന് നേരെ വരുന്നത് അടുക്കളയിലേക്കാണ്. രാവിലെ അടുക്കളയിലേക്ക് കയറുമ്പോൾ തന്നെ അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ഇന്നലെ രാത്രി മീൻ കിട്ടിയപ്പോഴത്തേക്കും ഞാനതൊക്കെ കറിയൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ നമുക്ക് വേഗം ഫുഡിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സമാധാനമായിട്ട് ചെയ്താൽ മതിയല്ലോ. നമ്മുടെ സൂര്യമണി രാവിലെ നായ്ക്കുട്ടിയൊക്കെ ആയിട്ട് എഴുന്നേറ്റ് വന്ന് നേരെ സോഫയമ്മ പോയി കിടക്കുന്നുണ്ട്. അതവൻ്റെ ഒരു പതിവാണ് കേട്ടോ. മിക്ക ദിവസവും ഫ്രൈയിങ് പാൻ അടുപ്പത്ത് വെച്ചൊന്ന് പുകച്ചില്ലെങ്കിൽ എനിക്കൊരു സമാധാനം കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് തലേ ദിവസത്തെ പുട്ടുപൊടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ കുറച്ച് ശർക്കരയും തേങ്ങയൊക്കെ ഇട്ട് ഒരു പ്രത്യേക അപ്പമൊക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അതെന്ത് ചെയ്താൽ പാനിൽ നിന്ന് ഇളകി വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ വീഡിയോയിലൊക്കെ കണ്ട പോലെ ഇങ്ങനെ നമ്മൾ എറിഞ്ഞു പിടിക്കാന്നൊക്കെ ഞാൻ വിചാരിച്ചു. ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാട്ടോ. ഭാഗ്യത്തിന് അതങ്ങോട്ട് സക്സസ് ആയി. പിന്നെ അങ്ങോട്ട് എറിയലോട് എറിയൽ തന്നെയായിരുന്നു. കംപ്ലീറ്റ് അപ്പം അങ്ങനെ എറിഞ്ഞു പിടിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത്. ഫുഡിൻ്റെ പരിപാടിയൊക്കെ വേഗം കഴിച്ചു വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അതിൻ്റെ കൂടെ ചോറൊക്കെ ഉണ്ടാക്കിയിട്ടോ. മുമ്പൊക്കെ അമ്മ ഞങ്ങൾക്ക് മിക്ക ദിവസവും കഞ്ഞിവെള്ളമൊക്കെ ഉപ്പിലിട്ട് തരുമായിരുന്നേ. അപ്പോൾ ഇന്നെന്തോ എനിക്കിത് കണ്ടപ്പോൾ കഞ്ഞിവെള്ളം ഉപ്പിലിട്ടത് കഴിക്കാനൊക്കെ തോന്നി. അപ്പം അത് പിള്ളേർക്കും കൂടെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കുറച്ചങ്ങോട്ട് എടുത്ത് മാറ്റി വെച്ചു. പിന്നെ മീനൊക്കെ ഒന്ന് വരഞ്ഞ് സെറ്റാക്കി. ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചീതവുമോൻ വരയ്ക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അവൻ്റെ ഫേവറേറ്റ് ഹോബീസിലൊന്നാണ് വരയ്ക്കൽ. നമ്മുടെ സൂര്യക്കുട്ടനാണെങ്കിൽ അവൻ്റെ കിച്ചൺ സെറ്റൊക്കെ വെച്ച് ബുൾസയൊക്കെ ഉണ്ടാക്കി കളിക്കുകയാണ്. അപ്പം ഞാൻ പതുക്കെ അവർക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മുകളിലേക്ക് പോയിട്ടോ. അമ്മച്ചൻ കുറേ ദിവസമായി അവർക്ക് വേണ്ടിയിട്ടൊരു ഊഞ്ഞാൽ വാങ്ങിച്ചു വെച്ചിട്ട് കൊളുത്താണെങ്കിൽ കുറച്ച് ഉയരത്തിലായതുകൊണ്ട് അതങ്ങനെ കെട്ടാണ്ട് മാറ്റി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അത് ചെയ്തേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഒരു കസേരയും കയറും പിന്നെ നമ്മുടെ ബാത്റൂം ക്ലീൻ ചെയ്യുന്നൊരു ബ്രഷാണ് കേട്ടോ, ഇത് ഉപയോഗിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കയറൊക്കെ വെച്ച് കെട്ടി അങ്ങോട്ട് ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യമെങ്കിലും മിനിമം ഞാൻ അത് അതിൻ്റെ ഉള്ളിൽ കൂടെ കയറ്റാൻ നോക്കിയിട്ടുണ്ടാവും. അവസാനം ഒരു വിധം സംഭവം സക്സസ് ആയിട്ടാ. നമ്മൾ കുറച്ച് ഒരു വരികളില്ലേ, എന്താ പരിശ്രമം ചെയ്യുകിലെന്തിനേയും വശത്തിലാക്കാൻ കഴിവുള്ളവണ്ണം ദീർഘങ്ങളാം കൈകൾ തന്നതീശൻ. അത് ഞാൻ എപ്പോഴും മനസ്സിൽ കൊണ്ട് നടക്കുന്ന ചില വരികളാണ്. അതിൻ്റെ അതിൽ നിന്നും ആർജവം ഉൾക്കൊണ്ട് ഞാൻ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും സക്സസ് ആയിട്ടുമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇതും സക്സസ് ആയി. അങ്ങനെ നമ്മുടെ ഊഞ്ഞാലിൻ്റെ പരിപാടികളൊക്കെ ഒരുവിധം കഴിഞ്ഞു. അതിൻ്റെ ഉദ്ഘാടനം ഞാൻ തന്നെയാണ് നിർവഹിച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ പിള്ളേരെ സർപ്രൈസ് ആക്കാമെന്ന് വിചാരിച്ചിട്ട് വലിയ കാര്യത്തിൽ ഞാൻ മുകളിലേക്ക് വിളിച്ചു കേട്ടോ. പക്ഷേ അവർക്ക് അങ്ങനെ പ്രത്യേകിച്ച് സർപ്രൈസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അവർ ഞാൻ കയറെടുത്ത് മുകളിലേക്ക് വരുന്നത് കണ്ടു എന്നാണ് തോന്നുന്നത്. ഇപ്പോഴത്തെ പിള്ളേരെ നമുക്ക് പറ്റിക്കാനൊന്നും പറ്റില്ല. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് നല്ല മീൻകറിയും മീൻ വറുത്തതും പിന്നെ അമ്മ കൊടുത്ത എലിശ്ശേരിയൊക്കെ കൂട്ടി ചോറുണ്ടു. പിന്നെ ഏട്ടൻ്റെ ചെറിയ കൃഷിപ്പണിയൊക്കെ ആയിട്ട് ഒരു കുഞ്ഞൊരു ദിവസം കടന്നുപോയി.